നമസ്കാരം. അന്ന് പറഞ്ഞപ്പോൾ കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കേൾക്കാൻ ആളുണ്ടെങ്കിലും പറയാൻ വയ്യ. നെഞ്ചുരുകി madhavgadgil. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മനം നൊന്ത് നിസ്സഹായമായിട്ടുള്ള സാഹചര്യത്തിലിരിക്കുകയാണ് madhavgadgil എന്ന വ്യക്തി. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള മാനസികാവസ്ഥയല്ല ഇപ്പോഴെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പതിമൂന്ന് വർഷം മുമ്പ് അദ്ദേഹം കേരളത്തിലെ അനിയന്ത്രിത നിർമ്മാണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയ വ്യക്തിയാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ പോലും പലർക്കും അതിനോട് പുച്ഛമായിരുന്നു. പിന്നീട് പല ദുരന്തങ്ങളുണ്ടായപ്പോഴും ഈ റിപ്പോർട്ടും അദ്ദേഹത്തെയും ഓർമ്മപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തമുണ്ടായ വയനാട് മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ മേഖലയിൽ റിപ്പോർട്ടിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നതായി പറയുന്നുണ്ട്. അന്നത്തെ കേന്ദ്ര സർക്കാർ ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളുകയും മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിക്കുകയുമാണ് ചെയ്തത്. അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റവും വനനശീകരണവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പ്രളയ ദുരന്തത്തിലേക്ക് കേരളത്തെ തള്ളിയിട്ടതെന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ പൂനെയിലെ അന്താരാഷ്ട്ര സെന്ററിൽ നടന്ന ചർച്ചയിൽ ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സന്തുലനവും ഉറപ്പാക്കുന്നതിന് ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. എന്നാൽ അതൊന്നും പാലിക്കുന്നില്ല എന്നതായിരുന്നു പ്രതിസന്ധിക്ക് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ജനങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംര സംസാരിക്കാൻ പോലും ജനങ്ങൾ ഭയപ്പെടുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നിലവിലുള്ള ത്രിതല പഞ്ചായത്ത് നിയമങ്ങളുടെ ബലത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചതാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ അധികം ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ അന്ന് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പ് പോലെ തന്നെ കേരളത്തിൽ വളരെ വലിയ ഒരു ദുരന്തമുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്തായാലും ഇതൊക്കെ നമുക്ക് നാം ചെയ്ത ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള ഫലം തന്നെയാണ് എന്ന് വേണം പറയാൻ. പണ്ട് സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, അതായത് ചെറിയ കുട്ടികളായിരുന്ന കാലത്ത്, നാലാം ക്ലാസ്, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് എന്നുള്ള കാലഘട്ടത്തിലൊക്കെ സ്കൂളുകളിൽ നിന്ന് പഠിപ്പിക്കുമായിരുന്നു, മരം മുറിക്കരുത്, മരം മുറിക്കുകയാണെങ്കിൽ അതിന് പകരം നമ്മൾ നട്ട് നനയ്ക്കണം. അതുപോലെ തന്നെ പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കും തോറും പ്രകൃതി പിന്നീട് നമ്മളോട് ഇതേ രീതിയിൽ തന്നെ പെരുമാറും എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും പരിസര പഠനം ടെക്സ്റ്റ് പുസ്തകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാർക്ക് കിട്ടാൻ പ്രധാന കാരണമായിരുന്നത് ഇത്തരത്തിൽ പരിസ്ഥിതി സംരക്ഷണവുമായി നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന പല കുറിപ്പുകളുടെയും ഭാഗമായിട്ടൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അത് മാർക്ക് വാങ്ങാനുള്ളൊരു ഉപാധി മാത്രമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോലും ഇവിടുത്തെ സർക്കാരോ ജനങ്ങളോ കണ്ടു നിൽക്കുന്ന നാട്ടുകാരോ ഒന്നും തന്നെ പറയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഭൂമി നമ്മുടെ ഈ പരിസ്ഥിതി തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.